ജൂലൈ 6, 2021 മനോരമ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ വന്ന ഒരു വാർത്തയാണ് ക്യാൻസറിനെ തോൽപ്പിച്ച് ജാസ്മിൻ സുഗന്ധം എന്ന പേരിൽ. അതായത് ജാസ്മിൻ എന്ന പേരുള്ള CA breast ഉണ്ടായിരുന്ന ഒരു പേഷ്യൻ്റ്, ആ പേഷ്യൻറ്റിന് മറ്റ് പല അവയവങ്ങളിലേക്കും ക്യാൻസർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ജൂലൈ 6, 2021 മനോരമ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ വന്ന ഒരു വാർത്തയാണ് ക്യാൻസറിനെ തോൽപ്പിച്ച് ജാസ്മിൻ സുഗന്ധം എന്ന പേരിൽ. അതായത് ജാസ്മിൻ എന്ന പേരുള്ള CA breast ഉണ്ടായിരുന്ന ഒരു പേഷ്യൻ്റ്, ആ പേഷ്യൻറ്റിന് മറ്റ് പല അവയവങ്ങളിലേക്കും ക്യാൻസർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും പുതിയ രീതിയിലുള്ള ഒരു ചികിത്സ, അതിന് ഇമ്മ്യൂണോതെറാപ്പി എന്നാണ് പേര്. അപ്പോൾ കീമോതെറാപ്പിയോടൊപ്പം തന്നെ ഇമ്മ്യൂണോതെറാപ്പി എന്ന ചികിത്സ കൊണ്ട് സ്റ്റേജ് 4-ലായിട്ടുള്ള ഒരു ക്യാൻസറിനെ പൂർണ്ണമായിട്ടും സുഖപ്പെടുത്തി ഈ സ്ത്രീക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ പറ്റി എന്നുള്ള അത്ഭുതകരമായിട്ടുള്ള ആശാവഹമായിട്ടുള്ള പ്രതീക്ഷകൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു വാർത്ത. നമുക്കറിയാം, ക്യാൻസർ എന്ന് പറയുന്ന അസുഖം എല്ലാവർക്കും വളരെ ഭീതി ഉണർത്തുന്ന ഒരു വാക്ക് തന്നെയാണ്. ആ വാക്ക് കേൾക്കുന്നത് പോലും നമുക്ക് പേടിയാണ്. ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഇനി അഥവാ അങ്ങനെ വന്നു കഴിഞ്ഞെന്നാൽ അതിന് വേണ്ട ചികിത്സകൾ ഏത് രീതിയിലാണ്? പുതിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ക്യാൻസർ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ശരീരത്തിലെ ഒരു കോശത്തിന് അല്ലെങ്കിൽ കുറച്ച് കോശങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ച് അനിയന്ത്രിതമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നൊരവസ്ഥ. നിയോപ്ലാസം എന്നാണ് അതിന് മെഡിക്കൽ ടേം പറയുക. അതായത് ഇതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പെറ്റുപെരുകി അത് അനിയന്ത്രിതമായിട്ട് ഒരു മുഴയായി മാറുകയും ആ മുഴ നമുക്ക് ശരീരത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന പ്രതിഭാസം. അത് എവിടെ വേണമെങ്കിലും വരാം. ഈ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായിട്ട് എന്തായിരിക്കും ഉണ്ടാവുക? ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അൺഎക്സ്പ്ലെയിൻഡ് വെയിറ്റ് ലോസ്. നമുക്ക് ഒരു കാരണമില്ലാതെ 5-8 കിലോ വെയിറ്റ് അങ്ങ് കുറയുക പെട്ടെന്ന് തന്നെ, മാസങ്ങൾ, ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ട്. രണ്ട്, നമുക്ക് പലയിടങ്ങളിൽ നാച്ചുറൽ ഒറിഫിസസിലൂടെ എവിടെയെങ്കിലും ബ്ലീഡിങ് ഉണ്ടാവുക. അത് മൂക്കിലൂടെ ബ്ലീഡിങ് ഉണ്ടാവാം, വായിലൂടെ ചിലപ്പോൾ ചുമച്ച് തുപ്പുന്ന കഫത്തിൻ്റെ കൂടെ രക്തമയം കാണാം, അല്ലെങ്കിൽ അത് വയറ്റിൽ നിന്ന് വരുന്ന ഹെമറ്റമെസിസ് എന്ന് പറയുന്ന ചോര ഛർദ്ദിക്കുന്ന ഒരു അവസ്ഥ വന്നേക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വജൈനയിലൂടെ PV bleeding ആയിട്ട് ചിലപ്പോൾ വന്നേക്കാം. അത് മെൻസസിൻ്റെ സമയത്ത് കൂടുതലായിട്ട് ബ്ലീഡിങ് പോകുന്നത്, അല്ലെങ്കിൽ മെൻസസ് ആണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാവുക, വയറ്റിൽ നിന്ന് പോകുന്നതിൽ ബ്ലഡ് ഉണ്ടാവുക, മലീന എന്ന് പറയാം, ചിലപ്പോൾ കറുത്ത നിറത്തിലായിരിക്കും മലം പോവുക.
അപ്പോൾ ഈ മലം ടെസ്റ്റ് ചെയ്ത് നോക്കിയെന്നാൽ മാത്രമേ അതിൽ സ്റ്റൂൾ ഒക്കൾട്ട് ബ്ലഡ് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റുള്ളൂ. അതുപോലെ ഫ്രഷ് ബ്ലഡായിട്ട് വേണമെങ്കിൽ മലത്തിലൂടെ പോകാം. മൂത്രമൊഴിക്കുമ്പം മൂത്രത്തിൽ രക്തമയം കാണുക, ഹെമച്ചൂറിയ എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള രക്തം പോകുന്നത് കണ്ടു കഴിയുന്നാൽ തീർച്ചയായിട്ടും അത് ക്യാൻസർ ആവണമെന്നില്ല. ചിലപ്പോൾ മറ്റ് പല ലക്ഷണങ്ങളിലും ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിച്ചേക്കാം. അയ്യോ ഇത് കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് ക്യാൻസർ ആയേ എന്ന് ഉറപ്പിച്ചുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളത് പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രം തീരുമാനിക്കേണ്ട ഒന്നാണ്. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പരിശോധിപ്പിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എടുത്തു പറയുന്നത്. അതേപോലെ ഈ ബ്ലഡ് പോകുന്നതുകൊണ്ട് വിളർച്ച ഉണ്ടാകാം, അമിതമായിട്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് താന്നു പോകുന്ന അവസ്ഥ. ഹീമോഗ്ലോബിൻ്റെ അളവ് ഒരു 9ലും താന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടതുണ്ട്, അനിമിയ വർക്കപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കൂടാതെ ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകുന്നതിനൊപ്പം വിളർച്ച ഉണ്ടാവുകയും വെയിറ്റ് കുറഞ്ഞു പോവുക തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമുക്ക് ഈ മുഴകൾ പല ഭാഗങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കാണെങ്കിൽ മാറിടങ്ങളിൽ മുഴയുണ്ടോ എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം ഒന്ന് സെൽഫ് എക്സാമിൻ ചെയ്തുകൊണ്ട് നമുക്ക് അത് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറയുന്ന സിനിമയിൽ അവരുടെ അമ്മ സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു മുഴ കണ്ടെത്തുകയും അത് ക്യാൻസറാണ് എന്ന് കണ്ടെത്തുകയും അത് ഇനീഷ്യലി കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഏറ്റവും ഫലപ്രദമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്ന് തുടക്കത്തിലേ തന്നെ നോക്കുക. അതുപോലെ ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഗ്യാസ്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ ഇതൊക്കെ പലതരത്തിലുള്ള ആങ്സൈറ്റി കൊണ്ടും ഉണ്ടാകാം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഏതെങ്കിലും കണ്ടു എന്ന് കരുതി ക്യാൻസർ ആണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്. ഇതുപോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങളെ നിങ്ങൾ സംശയത്തോടെ നിൽക്കുന്നെങ്കിൽ നമുക്ക് വലിയ വലിയ ടെസ്റ്റുകളിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ചെറിയ ബ്ലഡ് ടെസ്റ്റുകളും അൾട്രാസൗണ്ട് അബ്ഡോമൻ പോലുള്ള നമുക്ക് വലിയ ചിലവോ അല്ലെങ്കിൽ ഈ ഒരുപാട് വേദനകളോ ഒന്നും ഉണ്ടാക്കാത്ത രീതിയിലുള്ള ചെറിയ ടെസ്റ്റുകളിൽ കൂടി തന്നെ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്ത് ഇതില്ല എന്നുള്ളത് ഉറപ്പുവരുത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അഥവാ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റേജ് 2ഓ സ്റ്റേജ് 3A വരെയോ ഒക്കെ ഉള്ള ക്യാൻസറുകൾ, ഇപ്പോൾ ലങ് ക്യാൻസറിൻ്റെ കാര്യത്തിൽ സ്റ്റേജ് 3A വരെയും നമുക്ക് അത് ഓപ്പറബിളാണ്. അതായത് ഓപ്പറേഷൻ ചെയ്തത് മാറ്റിക്കളയാം, കൂടെ നമുക്ക് കീമോതെറാപ്പിയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും സുഖപ്പെടാവുന്നതാണ്. ഇപ്പം പഴയ മാർപ്പാപ്പ ഒരു ലങ്സുമായിട്ട് ഒരു ശ്വാസകോശമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഒരാൾക്ക് ജീവിക്കാനായിട്ട് ഒരു ശ്വാസകോശം ധാരാളം മതി, അത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് ഏർലി ഡിറ്റക്ഷനിലൂടെ തന്നെ ഇത് കണ്ടെത്തിയെന്നാൽ നമുക്ക് ആ ഭാഗം മുറിച്ച് മാറ്റുന്നതിലൂടെ കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും അതിനൊപ്പം കൊടുക്കുന്നതിലൂടെ പൂർണ്ണമായിട്ട് ഇത് മാറ്റാം. ഇനി ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഇതിനെല്ലാം പല ട്രിഗറിങ് ഫാക്ടർ ഉണ്ടാകും. നമ്മുടെ ഭക്ഷണത്തിലുള്ള ചില പോരായ്മകൾ, നമ്മുടെ എൻവയൺമെൻറ്റൽ ട്രിഗറിങ് ഫാക്ടർ, ഇതെന്താണ് എന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് അതിനെ ഒഴിവാക്കി നിർത്തുന്നത് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും.
പല ആളുകൾക്കും പലതായിരിക്കും ഇൻടോളറൻസ് ഉണ്ടാക്കുക. ഉദാഹരണത്തിന് ഗോതമ്പ് അലർജി ഉള്ളവർക്ക് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നും പാല് അലർജി ഉള്ളവർക്ക് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയും. നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പോലും നമ്മുടെ ഈ അലർജി ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഇൻടോളറൻസ് ഉണ്ടാക്കാം. ഇതെല്ലാം ഒരു ഓട്ടോ ഇമ്മ്യൂൺ ട്രിഗറായിട്ടും വർത്തിക്കാം. അപ്പോൾ ഇതെന്തിനാണ് എന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള ടെസ്റ്റുകൾ ഇന്ന് അവൈലബിൾ ഉണ്ട്. ആൻറ്റിജൻ ടെസ്റ്റുകൾ നമ്മൾ സ്കിന്നിൽ തന്നെ ഓരോന്നിൻ്റെയും റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുന്ന ടെസ്റ്റുകളുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് അതിന് പറ്റാത്ത കാര്യങ്ങൾക്ക്, ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റും ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പിയിൽ നമ്മൾ ഇതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സാധാരണ കൊടുക്കുന്ന മരുന്നുകൾ പോലെയല്ല. ഇമ്മ്യൂണോതെറാപ്പിയിൽ അതിൻ്റെ ആൻറ്റിബോഡീസാണ് നമ്മൾ അതിനെ കൊടുക്കുക. കാരണം ഇത് അസുഖമുണ്ടാക്കുന്നത് എന്താണ് എന്ന് കറക്റ്റ് കണ്ടുപിടുത്തി അതിനെ വേരോടെ നുള്ളിക്കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ ലളിതമായിട്ട് പറയാം. ആ ഇമ്മ്യൂണോതെറാപ്പി വഴി നമുക്കിതിനെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ആയിട്ടുള്ള ഇപ്പോൾ ഹഷിമോട്ടോസ് തൈറോയിഡ് ഡിസീസ് അല്ലെങ്കിൽ സന്ധിവാതം, ആമവാതം, രക്തവാതം തുടങ്ങിയ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് മാത്രമല്ല, പലതരത്തിലുള്ള allergy, allergic rhinitis, bronchial asthma, urticaria തുടങ്ങിയവയ്ക്കെല്ലാം ഈ ഇമ്മ്യൂണോതെറാപ്പി ഏറ്റവും ഫലപ്രദമായിട്ട് ലോകോത്തര രാജ്യങ്ങൾ തന്നെ പരീക്ഷിച്ച് വിജയം കണ്ടിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ഏവരുടെയും ആരോഗ്യം സംരക്ഷിക്കാനായിട്ട്.